ഇല്ല, ഇതന്നെ ഞാൻ അവിടെ പറഞ്ഞായിരുന്നു. ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും ഇങ്ങനെ വെയിൽ കൊണ്ട് നിൽക്കുന്നതിന് ഞാൻ കാണുന്നുണ്ട്. Thank you, thank you so much ഇവിടെ എത്തിച്ചേർന്നതിനും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഈ സ്ഥാപനത്തിനൊപ്പം വേണം. 28-ാം തീയതി ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, ആടുജീവിതം. എല്ലാവരും കാണണം. Thank you. അയ്യോ അയ്യോ ചേച്ചി, തള്ളരുത്. ആ, എടുത്തു എടുത്തു എടുത്തു. മോനെ, ഒരാളുടെ ഫോൺ താ, ഞാൻ ഒരാളുടെ ഫോൺ എടുത്തു തരാം അല്ലെ? എന്ന് വെച്ചാൽ നിങ്ങളത് എല്ലാവരും കൊടുക്കണം, എല്ലാവരും കൊടുക്കണം.
യെസ് രാജുവേട്ടാ, എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. എന്തായാലും 2 ദിവസമല്ലേ ആ സിനിമയുടെ റിലീസിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ ആഗ്രഹം കൂടി ഒന്ന്